എല്ലാവർക്കും സുഖാണോ? ഒത്തിരി സ്നേഹത്തോടെ ഞാൻ വീണ്ടും നിങ്ങളുടെ അടുത്ത് വന്നു. 7 ദിവസത്തിലെ glowing skin, see my face, എല്ലാ ഹൈപ്പർ പിഗ്മെൻറ്റേഷനും പോയി. ഒത്തിരി ഡാർക്ക് ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഉണ്ടായിരുന്നു കേട്ടോ. തിളങ്ങുന്ന ഒരു ത്വക്കിന് ഫേസ്, ഗ്ലോയിങ് ഫേസ്. എൻ്റെ മുഖത്ത് ഞാനൊന്നും ഇപ്പോൾ ഇട്ടിട്ടില്ല കേട്ടോ. പക്ഷേ എൻ്റെ ഫേസ് ആ ഡാർക്ക് പിഗ്മെൻറ്റേഷനെല്ലാം പോയി ഒരു ഗ്ലോയിങ് ലുക്ക് തന്നു. അതിൻ്റെ സീക്രട്ടാണ് പറയാൻ പോകുന്നത്. അതിന് മുമ്പായിട്ട് ഇതുവരെ നിങ്ങൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് do subscribe ചെയ്യൂ. കൂടുതലായിട്ട് skin care tips, beauty tips, health tips എല്ലാം ഞാൻ എൻ്റെ വീഡിയോയിലൂടെ കൂടെ പറയുന്നതാണ്. ഇതുവരെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഹൃദയത്തിൽ നിന്ന് നന്ദി കേട്ടോ. പറയാം, എന്നാൽ തുടങ്ങാം നമുക്ക്. ഇത് നമ്മുടെ ഡെയിലി നമുക്ക് കിച്ചണിലുള്ള ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. വില കൂടിയ കെമിക്കൽസ് ഒന്നുമില്ലാത്ത നമ്മുടെ തന്നെ കിച്ചണിലുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ ഉപയോഗിച്ചത്. 7 ദിവസം ഇത് പരീക്ഷിച്ച് നോക്കണം. ഫലമുണ്ടായാൽ ആഴ്ചയിലെങ്കിലും 2 ദിവസം ട്രൈ ചെയ്യണം കേട്ടോ. ഒരു ഫേസ് പാക്കാണ് ഞാൻ പറയുന്നത്. ഒത്തിരി പേര് പല ഫേസ് പാക്ക് പറയുന്നുണ്ട്. ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന, അല്ലെങ്കിൽ എൻ്റെ വീഡിയോയിലെല്ലാം ഞാൻ പറയുന്നത് ഞാൻ ട്രൈ ചെയ്ത സംഗതികളാണ്. ഞാനിതിനു മുമ്പ് പരീക്ഷിച്ച് ഫലം കണ്ടിട്ടുള്ള സ്കിൻകെയർ ടിപ്സാണ് ഞാൻ പറയുന്നത്. 50 വയസ്സ് മേളിലുള്ളവർക്ക് പറ്റിയ ഫേസ് പാക്കാണ് കേട്ടോ. ഒത്തിരി ചിലവില്ലാതെ വീട്ടിലെ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് ഇതുണ്ടാക്കാം. 1 ടേബിൾ സ്പൂൺ കടലമാവ്. ആവശ്യമായ സാധനങ്ങൾ പറയുകയാണ്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി എടുക്കുമ്പോൾ നമ്മുടെ കെമിക്കലൊന്നുമില്ലാത്ത നാച്ചുറലായ മഞ്ഞൾപ്പൊടി ഉപയോഗിക്കണം. 1 ടീസ്പൂൺ തേന്, 1 ടീസ്പൂൺ തൈര്. ഒത്തിരി ഓയിലി ഫേസ് ഉള്ളവർക്ക് തൈരിന് പകരം റോസ് വാട്ടർ ഉപയോഗിക്കാം. കുറച്ച് നാരങ്ങാ നീര്, 2-3 തുള്ളി. അത് ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഉണ്ടെങ്കിൽ നാരങ്ങാ നീര് നല്ലതാണ്. അപ്പോൾ കേട്ടല്ലോ, 1 ടേബിൾ സ്പൂൺ കടലമാവ്, ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ തേന്, 1 ടീസ്പൂൺ തൈര് അല്ലെങ്കിൽ റോസ് വാട്ടർ, കുറച്ച് 2-3 തുള്ളി നാരങ്ങ നീര്, ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു പേസ്റ്റ് പോലെയാക്കുക കേട്ടോ. എന്നിട്ട് മുഖത്ത് കഴുത്തിൽ എല്ലാം പുരട്ടി ഒരു 15-20 മിനിറ്റ് വെക്കുക കേട്ടോ. ആ പേസ്റ്റ് ഒരു തണുപ്പ് കിട്ടും തൈരൊക്കെ ഉള്ളതുകൊണ്ട്. കടലമാവ് എപ്പോഴും നമ്മുടെ സ്കിന്നിനൊരു ബ്രൈറ്റ്നെസ് തരും. അതുപോലെ നാരങ്ങ നീരിൻ്റെ അകത്ത് വൈറ്റമിൻ സി, ഇതിനു മുമ്പ് ഞാൻ പല വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, മഞ്ഞൾ മുഖത്തിനൊരു ഗ്ലോയിങ് ബ്രൈറ്റ്നെസ് തരും. ഇത് 10-15 മിനിറ്റ് നേരം പുരട്ടി ഒന്ന് ശകലം ഒന്ന് ഡ്രൈ ആകും. അന്നേരത്തിന് ഒരു 10-15 മിനിറ്റ് മുഖത്തെല്ലാം പിടിച്ച് കഴിഞ്ഞ് തണുത്ത വെള്ളത്തിൽ കഴുകി എന്നെങ്കിലും നനവുള്ള ഒരു മോയ്സ്ചറൈസർ ഇടുക കേട്ടോ, ഒരു ക്രീം. ദിവസവും ഇത് 7 ദിവസം ട്രൈ ചെയ്തിട്ട് അത് നാച്ചുറലാണല്ലോ അല്ലേ. ഈ ഇൻഗ്രീഡിയൻസ് ഞാൻ പറഞ്ഞതെല്ലാം നിങ്ങൾക്ക് വളരെ സുപരിചിതമായിട്ട് കിട്ടാവുന്ന വീട്ടിൽ ഉള്ള ഇൻഗ്രീഡിയൻസ് ആണ്. അതുകൊണ്ട് നിങ്ങൾ ട്രൈ ചെയ്യാൻ മറക്കല്ല. നിങ്ങളുടെ സ്കിന്നിന് ഒരു കെമിക്കൽസും ഇല്ലാതെ നല്ല ഗ്ലോയിങ് സ്കിന്ന് കിട്ടും. ദിവസം ഈസി ആയിട്ട് ഈ പേസ്റ്റ് ഉണ്ടാക്കാം. മുഖം ഇത് പുരട്ടുന്നതിന് മുമ്പ് ഒന്ന് ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ട് പുരട്ടുക കേട്ടോ. എല്ലാ പ്രഭാതത്തിലും നല്ലൊരു ഫേഷ്യൽ ക്ലെൻസിങ് ഉപയോഗിച്ച് ഫേസ് വാഷ് ചെയ്യണം. മേക്കപ്പ് പറ്റുന്നത്രയും ഒഴിവാക്കുക. നാച്ചുറലായിട്ടുള്ള മോയ്സ്ചറൈസിങ് വളരെ, ഞാനത് പല വീഡിയോയിലും ഞാനിനി പറയാം. ഞാൻ ഉപയോഗിക്കുന്ന, സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന മോയ്സ്ചറൈസർ, വൈറ്റമിൻ സി സീറം, അതൊക്കെ ഞാൻ വീണ്ടും വീഡിയോയിൽ കൂടെ പറയാം. 2-3 വീഡിയോ അതിനെപ്പറ്റി ചെയ്തിട്ടുണ്ട്. കൂടുതലായിട്ട് വെള്ളം കുടിക്കുക കേട്ടോ. 2.5 ലിറ്റർ അല്ലെങ്കിൽ 3 ലിറ്റർ വെള്ളം കുടിക്കുവാൻ ശ്രമിക്കുക. വെള്ളം എന്ന് പറഞ്ഞാൽ ചെറു ചൂടുവെള്ളം അല്ലെങ്കിൽ മറ്റു ഷുഗറി ആയിട്ടുള്ള വെള്ളം കുടിക്കുന്നത് ഒഴിവാക്കുക. പഴങ്ങൾ, ഗ്രീൻ ടീ മുഖത്തിന് ശരീരത്തിന് നല്ലതാണ്. ഒരു ഗ്ലോ ലഭിക്കാനുള്ള ഭക്ഷണം, നല്ല ഫ്രൂട്ട്സ് അതൊക്കെ കഴിക്കുക. വെജിറ്റബിള്, കഴിക്കുക നോക്കുക. ഒത്തിരി ഡീപ്പ് ഫ്രൈ ആയിട്ടുള്ള ഫുഡ് ഒഴിവാക്കുക. നിങ്ങളുടെ സ്കിന്ന് ഗ്ലോ ആകണ്ടേ, നല്ല ക്യൂട്ടാകണ്ടേ, അതിനിത് ട്രൈ ചെയ്യണം. ഒന്നുകൂടി ഞാൻ പറയട്ടെ, വളരെ സ്നേഹത്തോടെ, GlowWithGrace, flawless Grace. എൻ്റെ വീഡിയോ വീണ്ടും കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ് ഞാൻ കേൾക്കുവാൻ ആഗ്രഹിക്കുന്നു. ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ ഞാൻ വരുന്നതുവരെയും ഇതുവരെയും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി കൂടുതലായിട്ട് വീഡിയോയും ടിപ്സുമായിട്ട് നിങ്ങളുടെ അടുത്ത് ഞാൻ വീണ്ടും വരും. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം, സുന്ദരിയാകണം. പിന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫലം എനിക്ക് ഷെയർ ചെയ്യുക. ഒത്തിരി സ്നേഹത്തോടെ GlowWithGrace കേട്ടോ. Thank you. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു.